ഇതാണ് ചിലരോടുള്ള പ്രവചന ശബ്ദം. നമ്മളുടെ ദൈവം ഓർത്തിരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളോട് ദൈവം പറഞ്ഞ സകല പ്രവചന ശബ്ദങ്ങളും അവൻ നിറവേറ്റി തരുവാൻ ശക്തനായൊരു ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്മേൽ ഒരുപാട് വാഗ്ദത്തങ്ങൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നിവർത്തി പോലും കാണാതെ വളരെയധികം ഭാരത്തോടുകൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ചിലരെ നോക്കി വളരെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ ദൈവശബ്ദം ഞാൻ കൈമാറുകയാണ്. ദൈവം നിന്നെ തള്ളിക്കളകയില്ല, ദൈവം നിന്നെ ത്യജിച്ചു കളകയില്ല. അവൻ ഓർത്തിരുന്ന് നിന്റെ വിഷയത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുമെന്ന് ചിലരോട് ശക്തമായ രീതിയിൽ എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്ന് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിനു വേണ്ടിയും പ്രവചന ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ മഹത്വകരമായ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം മറന്നുകളയുന്ന ദൈവമല്ല. നമ്മളുടെ ദൈവം ഓർത്തിരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഈ ഓഗസ്റ്റ് മാസത്തിന്റെ പ്രാരംഭ ആഴ്ചകളിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കട്ടെ. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 94-ാം അധ്യായം അതിന്റെ 14-ാം വാക്യമാണ്. യഹോവ തന്റെ ജനത്തെ തള്ളിക്കളകയില്ല. അടുത്ത പദം പറയുന്ന പ്രകാരമാണ്, തന്റെ അവകാശത്തെ കൈവിടുകയുമില്ല. ഈ രണ്ട് വേർഡ് ഈ മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അക്ഷരികമായി അതിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഒന്ന്, ദൈവം നിങ്ങളെ തള്ളിക്കളകയില്ല. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ദൈവം നിങ്ങളെ ഓർത്തിരുന്ന് മാനിക്കുവാനിടയായിത്തീരും. രണ്ട്, അവൻ നിങ്ങളെ കൈവിടുകയില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം പല വ്യക്തികളും ദൈവം എന്നെ തള്ളിക്കളഞ്ഞോ, ദൈവം എന്നെ കൈവിട്ടോ ബ്രദറെ എന്നൊക്കെ ചോദ്യത്തിന്റെ മുൻപിലായിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, അവൻ നിന്നെ ഒരിക്കലും തള്ളിക്കളയുന്ന ദൈവമല്ല, അവൻ നിന്നെ ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല, അവൻ നിന്നെ ഓർത്തിരുന്ന് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ തള്ളിക്കളക എന്ന പദം അതിന്റെ മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്ന നിരാക്ഷ എന്നറിയപ്പെടുന്ന ഒരു ഹീബ്രു വേർഡാണ്. ആ ഹീബ്രു വേർഡിന്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവം നിന്നെ ഒരിക്കലും വലയ്ക്കുകയില്ല. ഒരു വിഷയത്തിന്റെ മേൽ അങ്ങ് വലയപ്പെടുന്ന അനുഭവമുണ്ടല്ലോ, ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്ന അനുഭവമുണ്ടല്ലോ, അങ്ങനെയുള്ള അനുഭവങ്ങളിലേക്ക് ദൈവം നിന്നെ തള്ളിക്കളകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ പറയപ്പെടുന്ന വചനത്തെ അതിന്റെ ആഴത്തിൽ തന്നെ നിങ്ങൾ ഏറ്റെടുത്തോ. അവൻ നിന്നെ ഒരിക്കലും വലച്ചു കളയുന്ന ദൈവമല്ല. അടുത്തത്, ദൈവം ഒരിക്കലും നരകിപ്പിച്ചു കളകയില്ല. ആമേൻ. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം, പല വ്യക്തികൾ പല വിഷയത്തിന്റെ മേൽ വലഞ്ഞു നടക്കുകയാണ്. ജോലിയുടെ മേൽ, ബിസിനസിന്റെ മേൽ നരകിപ്പിച്ചിരിക്കുന്ന അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. എന്റെ ദൈവം നിങ്ങളെ ഒരിക്കലും നരകിപ്പിച്ചു കളകയില്ല. ശാരീരികവും മാനസികമായ വേദനയിൽ എന്റെ ദൈവം കൈവിടുകയില്ല എന്നാണ് തള്ളിക്കളകയില്ല എന്നതിന്റെ മൂലഭാഷയുടെ അർത്ഥം എന്ന് പറയുന്നത്. Praise the Lord. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികമാകുന്ന വേദനയിൽ എന്നെ ദൈവം തള്ളിക്കളഞ്ഞോ എന്നുള്ള ചിന്തയിൽ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് സംസാരിക്കുന്നു. ഇല്ല പ്രിയരെ, ഇല്ല സഹോദര, ഇല്ല സഹോദരി, അവൻ നിന്നെ നിന്റെ ഏറ്റവും പ്രയാസമുള്ള അനുഭവത്തിൽ തള്ളിക്കളയുന്ന ദൈവമല്ല, കൈവിടുന്ന ദൈവമല്ല, വലച്ചു കളയുന്ന ദൈവമല്ല, നരകിപ്പിക്കുന്ന അനുഭവത്തിൽ കൊണ്ടുവന്നിട്ട് കളയുന്ന ദൈവമല്ല. അവിടെ നിന്ന് നിന്നെ ഉദ്ധരിക്കുന്ന ദൈവമാണ്. ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഞെരുക്കങ്ങളിൽ കൂടെ വലഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം ജനത്തെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. എന്തിന്മേൽ ആമേൻ അവർ ഒന്ന് സ്റ്റെപ്പിൻ ചെയ്തു കഴിഞ്ഞാലും അവിടെ കിടന്ന് വലയുകയാണ്, വലയുകയാണ്, നരകിപ്പിക്കുന്ന അനുഭവത്തിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ അതിന്റെ മേലൊരു ബ്രേക്ക് ത്രൂ കടന്നു വരികയാണ്, ഒരു വിടുതൽ കടന്നു വരികയാണ്. ചൂടാമന ഹൽപ്രബാല ഘടക ശന്ധരെ. വിശ്വസിക്കാൻ പറ്റുമോ? ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല പ്രിയരെ. യെശയ്യാവിന്റെ പുസ്തകം 49-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? ചോദ്യങ്ങളാണ്. നമ്മൾക്കറിയാം, ഇന്നത്തെ പത്രവാർത്തകളിലൊക്കെ കാണുന്നതൊക്കെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത പദം പറയുന്നത് ഇപ്രകാരമാണ്: അവർ മറന്നു കളഞ്ഞാലും, തന്റെ കുഞ്ഞിനെ അവൻ ഒരമ്മ മറന്നു കളഞ്ഞാലും. ഈ വേർഡ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് എനിക്കറിയാം. താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരുന്നാലും, അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറന്നു കളകയില്ല എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ചൂടാറബല ഹൽപ്രബാല ഘടക സന്തര. ഇന്ന് പകൽക്കാലം ദൈവം ചിലരെ കാണുന്നുണ്ട്. ദൈവത്തിന്റെ കണ്ണ് നിങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവൻ നിന്നെ ഓർത്തിരിക്കുകയാണ്, ഓർത്തിരിക്കുകയാണ്. നീ കരയുന്ന വിഷയമുണ്ടല്ലോ, നിന്റെ മകളെ ഓർത്തുകൊണ്ട് കരയുന്ന വിഷയമുണ്ടല്ലോ, നിന്റെ കുടുംബത്തിന്റെ അവൻ ദയനീയമാകുന്ന അനുഭവത്തെ കണ്ടുകൊണ്ട് നെടുവീർപ്പിട്ടുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ടല്ലോ. വർഷങ്ങളായി ദൈവത്തെ സേവിക്കുന്നു, ഒരു ദൈവപ്രവൃത്തിയും കാണാതെ പ്രേക്ഷകർ വളരെ വേദനയോടുകൂടി എന്നെ കാണുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ നിങ്ങളെ മറന്നു കളയുകയില്ല. ഓ, അത്ഭുതകരമാകുന്ന കരം ചിലർക്കു വേണ്ടി ഇന്ന് ഈ ശുശ്രൂഷയെങ്കിൽ ദൈവകരം മൂവ് ചെയ്യുകയാണ്. റൈറ്റാബല ഹൽപ്രബാല ഘടക സന്ദർഭാല ഘടക. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പല ഭവനങ്ങളിൽ നിന്നോ പ്രേക്ഷക ഞെരുക്കത്തിന്റെ അനുഭവം മാറിപ്പോകട്ടെ. സരാഫത്തിലായിരിക്കുന്ന വിധവയ്ക്കു വേണ്ടി ദൈവം തന്റെ പ്രവാചകനെ അയച്ചതുപോലെ ഇന്ന് ഈ ദൈവശബ്ദം ചില കുടുംബങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ കൊണ്ടുവരികയാണ്. ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ അതിന് റിലീസ് ചെയ്യുകയാണ്.
ദൈവം ഓർക്കുന്ന ദൈവമാണ്. പഴയ നിയമത്തിൽ ശക്തമേറിയ ഒരു കഥാപാത്രമുണ്ട്. അവളുടെ പേര് ഹന്ന എന്നാണ്. അവളുടെ ഭവനത്തിൽ നിന്നാണ് അവളുടെ ജീവിതത്തിൽ ആദ്യം അവൾക്ക് വേദന കിട്ടിയത്. ഇങ്ങനെ ഭവനത്തിൽ നെടുവീർപ്പിൽ കടന്നുകൊണ്ട് അവർ ഒരു സ്വാതന്ത്ര്യമില്ലാതെ കഴിയുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. അത്ഭുത കരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വന്നു ചേരുകയാണ്. പെനീന അവളെ കടന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്, അവളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവൾ ആണ്ടുതോറും ദൈവാലയത്തിൽ കടന്നു പോകുന്ന ഒരു സ്ത്രീയാണ് ഹന്ന എന്നറിയപ്പെടുന്ന സ്ത്രീ. അവൾ ദൈവസന്നിധിയിലേക്ക് വീണ്ടും അവളുടെ ആവശ്യമായിട്ട് കടന്നു ചെല്ലുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: അവൾ മനോവ്യസനത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ കരഞ്ഞപ്പോൾ ഇവൻ ഏലി പുരോഹിതൻ വരെ അവളോട് ചോദിച്ചു, നീ മദ്യം കുടിച്ചിരിക്കുകയാണോ? ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ദൈവാലയത്തിലേക്ക് കടന്നുപോയതാണ്. അവിടെ വരെ അവർക്ക് കുത്തുവാക്കുകളാണ് കേട്ടത്. ഇന്ന് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം കുത്തുവാക്കുകൾ നിമിത്തം വേദനയിലും നെടുവീർപ്പിലും കൂടി കടന്നു പോകുന്ന പല പല സഹോദരിമാരെന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ദൈവത്തിന്റെ സന്നിധിയിലാണ് ഇരിക്കുന്നതെങ്കിൽ, ദൈവത്തെയാണ് സേവിക്കുന്നതെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ അത്ഭുതകരമാകുന്ന മാറ്റം എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. ആ സഹോദരി ദൈവസന്നിധിയിൽ അവളുടെ ഹൃദയത്തെ പകർന്നു. മനുഷ്യരുടെ മുമ്പിൽ ചെന്നുകൊണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ ആ വിഷമം എടുത്തുകൊണ്ട് തന്നെ, നീ പറഞ്ഞ പദങ്ങൾ എടുത്തുകൊണ്ട് തന്നെ അവർ നിന്നെ വേദനിപ്പിക്കുവാനിടയായിത്തീരും. എന്നാൽ ദൈവസന്നിധിയിലേക്ക് നീ ഒരു വിഷയം ഏൽപ്പിച്ചാൽ, ഒരു പക്ഷേ അതിന് കാലതാമസം നിനക്ക് തോന്നിയാലും തക്ക സമയത്ത് ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്നു. അടുത്ത പദം, praise the Lord, യഹോവ അവളെ ഓർത്തു. Come on. എല്ലാവരാലും നിന്ദിക്കപ്പെട്ട്, എല്ലാവരാലും തള്ളപ്പെട്ട്, ഒരു സമാധാനമില്ലാതെ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി അവൾ അവളുടെ ഹൃദയത്തെ പകർന്ന ആ സഹോദരിയെ യഹോവ ഓർക്കുവാനിടയായി.
ഇന്ന് ഞാനിത് പറയുമ്പോൾ പലരെയും ഈ സീസണിൽ ദൈവം ഓർക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ അടുത്ത പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആകാശത്തിന്റെ കിളിവാതിലുകൾ അവനും അവൾക്കും വേണ്ടി ദൈവം തുറന്നു തരും. ഞാനിത് പറയുമ്പോൾ ദൈവം ചില വ്യക്തികളെ ഈ സീസണിൽ ഓർക്കും. ആകാശത്തിന്റെ കിളിവാതിലുകൾ അനുഗ്രഹമായി, വിടുതലായി, രോഗസൗഖ്യമായി ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിന്റെ മേൽ സംഭവിച്ചിരിക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം കമന്റ് ഇട്ടാട്ടെ: ആകാശത്തിന്റെ കിളിവാതിലുകൾ എന്റെ ദൈവം എനിക്ക് വേണ്ടി ഈ സീസണിൽ ഓപ്പൺ ചെയ്തു തരും. ശക്തമേറിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വേർഡിനെ കൈമാറുകയാണ്. ദൈവം ചിലരെ ഓർക്കുന്നു. ആകാശത്തിന്റെ കിളിവാതിലുകൾ ഓപ്പൺ ചെയ്ത് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ഈ സീസന്റെ മേൽ ചിലർ കാണാൻ പോകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുന്നു. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗ് നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ കൈമാറുന്നുണ്ട്. പ്രിയമുള്ള, അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഇന്നും നിങ്ങളോട് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ദൈവാത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. അവൻ നിങ്ങളെ മറന്നു കളഞ്ഞിട്ടില്ല. അവൻ നിങ്ങളെ ഓർക്കും. ദൈവം ഓർത്താലുണ്ടല്ലോ. പ്രിയമുള്ള, ഇന്ന് ഞാൻ സഭയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മ പ്രേരിതമായി ഇപ്രകാരം ഒരു പദം പറഞ്ഞു: ഡാം ഓപ്പൺ ചെയ്തു വരുന്ന രീതിയിൽ അനുഗ്രഹം നിന്റെ ജീവിതത്തിന്റെ മേൽ കടന്നു വരും. ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ കടന്നു വരുവാനിടയായിത്തീരും. ആർക്കും അതിനെ തടയാൻ പറ്റുകയില്ല. ആർക്കും തടയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ദൈവിക സീസൺ ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചാക്കുകയാണ്. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ പല വ്യക്തികൾ പല വ്യക്തികൾ എന്താ ദൈവം എൻ്റെ ജീവിതത്തിന്മേൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാത്തത് എന്നുള്ള വലിയ ചോദ്യത്തിന്റെ നടുവിലാണ് ആയിരിക്കുന്നത്. എന്നാൽ ആ ചോദ്യത്തിന്റെ മറുപടി ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ അടുത്തയാണ്ട് പ്രൈസലോ നീ ഒരു മകനെ പ്രസവിക്കുമെന്ന് ഹന്നയോട് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ പലർക്കു വേണ്ടിയും അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തികൾ സാക്ഷ്യം പറയത്തക്ക രീതി ഈ പറയപ്പെടുന്ന വചനത്തെ നിങ്ങൾ സ്വീകരിച്ചോ. ഈ വചനം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കും. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് വ്യക്തികൾ എന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതാണ്, പാസ്റ്റർ അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനും പ്രാർത്ഥിച്ചു, എൻ്റെ ജീവിതത്തിന്മേൽ ദൈവം എൻ്റെ വിഷയത്തിന്റെ മേൽ അത്ഭുതം ചെയ്തു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേലും എൻ്റെ ദൈവത്തിന് അത് ചെയ്യാൻ പറ്റും. ചൂടറബല ഹൽബ്രബാല ഘടക ശംതര. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, യഹോവ ഓർക്കുമല്ലോ ഈ ജനത്തെ. ഈ ജനം എവിടെയാണെങ്കിലും, ഈ വ്യക്തികൾ എത്ര വലിയ അന്ധകാരത്തിലാണെങ്കിലും, എത്ര വലിയ ശാപത്തിന്റെ കീഴിലാണെങ്കിലും, ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, അവിടെ നിന്ന് പുറത്തു വരട്ടെ. അത്ഭുതകരം ചലിക്കട്ടെ, രോഗങ്ങൾ മാറട്ടെ, ബിസിനസ്സിലുള്ള തകർച്ചകൾ മാറട്ടെ. ഒറ്റയ്ക്കൊരു റൂമിൽ എന്താണ് ചെയ്യുകയെന്ന് ഹല്ലേലൂയ, എന്താണ് ഞാൻ ചെയ്യുകയെന്ന് ചോദിച്ചുകൊണ്ട് അലമുറയിട്ടുകൊണ്ട് കാണുന്ന ചിലരുണ്ട്. അവരുടെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. ദൈവപ്രവൃത്തി ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. വലിയ മാറ്റങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.